Sujaya, ഉത്തരം മുട്ടിച്ചോ Rahul Gandhi?
ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഉത്തരവൊന്നും മുട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉത്തരം മുട്ടിക്കാൻ പറ്റുന്ന ഒരു ഹൈഡ്രജൻ ബോംബൊക്കെ പ്രതീക്ഷിച്ചാണ് ഇന്ന് 10 മണിക്ക് വാർത്താസമ്മേളനം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മോർണിംഗ് ഷോയിൽ ഞാൻ കാത്തിരുന്നത്. 10 മണിക്ക് ആ ഹൈഡ്രജൻ ബോംബ് വരുന്നു, വാതിൽ തുറന്നു വെച്ച് നമ്മുടെ നോബിൾ മാരിക്കാരനെ കാത്തിരിക്കുകയായിരുന്നു. 10 മണിക്ക് 9:55 മുതൽ തന്നെ നമ്മൾ തത്സമയ സംപ്രേഷണം കൊടുക്കുന്നതിനായി തയ്യാറായിരിക്കുകയായിരുന്നു. നമ്മൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും ഉറ്റുനോക്കിയിരിക്കും. കാരണം ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു, അത് Narendra Modi യുടെ മണ്ഡലമായ വാരാണസിയിൽ Narendra Modi ക്ക് ഇനി നേരെ നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ബോംബായിരിക്കുമെന്നൊക്കെയുള്ള പ്രമോയും വന്നിരുന്നു. പക്ഷേ പ്രൊമോയിൽ വന്നതൊന്നും പടത്തിലുണ്ടായിരുന്നില്ല. പടം ഇറങ്ങിയപ്പോൾ പടം മറ്റൊരു പ്രമേയം കൊണ്ടുള്ള ഒരു പടവുമായിട്ടാണ് വന്നത്. അതിനാണോ ഇനി ഒരു മണിക്കൂർ താമസിച്ചതെന്നും അറിയില്ല. 10 മണിക്ക് നടത്തുമെന്ന് പറഞ്ഞ വാർത്താസമ്മേളനം എന്തായാലും തുടങ്ങിയത് 11 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഈ അലന്തിലെ വിവരങ്ങൾ അത് വെച്ച് ഇന്നൊരു തട്ടിക്കൂട്ട് ആരോപണങ്ങൾ അല്ലെങ്കിൽ തട്ടിക്കൂട്ട് വാർത്താസമ്മേളനമാണ് ഇന്ന് നടത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ പറഞ്ഞ ആരോപണങ്ങൾ എല്ലാം തന്നെ അത് പരിശോധനയുടെ CIDയുടെ, ഇപ്പോൾ കർണാടക ഭരിക്കുന്നത് സിദ്ധരാമയ്യ സർക്കാരാണ്, Congress സർക്കാരാണ്. 2023 ഈ അലന്തിലടക്കം Congress ജയിച്ചു. അതിനുശേഷം സിദ്ധരാമയ്യ സർക്കാരാണ് കർണാടക ഭരിക്കുന്നത്. ആ ഭരിക്കുന്ന സർക്കാരിന്റെ മുഖ്യമന്ത്രിക്ക് CIDയോട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വിവരങ്ങൾ കിട്ടുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കാൻ Rahul Gandhi യുടെ വാർത്താ സമ്മേളനം വേണ്ടി വന്നു. അതാണ് Congress ഇന്റെ ഭരണ വൈദഗ്ധ്യം എന്ന് പറയുന്നത്. കർണാടകയിൽ നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച അതാണ്. ഇവിടെ ഇപ്പോൾ പുതിയ ആരോപണമായി പറഞ്ഞതായി ഇവിടെ നിങ്ങളെല്ലാവരും വിവരിച്ചതുകൊണ്ട് ഞാനതിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും വോട്ടർമാരെ പുറത്താക്കുന്നു, അതുപോലെ തന്നെ Vote Chori യല്ല വോട്ട് ഡിലീറ്റ് ചോരി എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് നേരത്തെ അഡീഷൻ ആയിരുന്നു പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ഡിലീഷൻ ആണ്. അപ്പോൾ അഡീഷൻ ആൻഡ് ഡിലീഷൻ, ഈ രണ്ട് ആരോപണങ്ങളാണ് രണ്ട് വാർത്താ സമ്മേളനങ്ങളായി Rahul Gandhi മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ 2023 സെപ്റ്റംബറിൽ തന്നെ കൽബുർഗി പോലീസിന് ഈ ലോഗിൻ വിവരങ്ങൾ, അതായത് ഏത് IP-യിൽ നിന്നാണ് ലോഗിൻ ചെയ്തത്, ആ ലോഗിൻ വിവരങ്ങൾ, അതുപോലെ തന്നെ മൊബൈൽ നമ്പേഴ്സ്, ഏതൊക്കെ മൊബൈൽ നമ്പറാണ്. കാരണം ഞങ്ങൾക്ക് കമ്മീഷനിൽ നിന്ന് തന്നെ വിവരങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് Rahul Gandhi? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായ ആളുകൾ തന്നെയാണ് അന്ന് ഈ FIR-ൽ ഒപ്പം പരാതി കൊടുത്തിരിക്കുന്നത്. ആ വസ്തുത കൂടി നമ്മൾ പറഞ്ഞു പോകണം. ആ വസ്തുതയിലേക്ക് തന്നെ ഞാൻ ആദ്യം വരാം എന്നാണ് കരുതുന്നത്. 2023 നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ ആരോപണത്തിൽ കർണാടക CID-യിലേക്ക് അന്വേഷണം പോയത്. അതിൽ പ്രധാനമായും ഉന്നയിച്ച കാര്യങ്ങൾ അത് തന്നെയാണ് Rahul Gandhi ഇന്ന് ആവർത്തിച്ചത്. ഫോംസ് ഫിൽ ചെയ്ത ഡെസ്റ്റിനേഷൻ IP, അതുപോലെ ഡിവൈസ് ഡെസ്റ്റിനേഷൻ പോർട്ട്, അതുപോലെ തന്നെ ഏത് OTP ആണ് വന്നത്, OTP trails, ഇത്രയും കാര്യങ്ങളാണ് അവിടെ ക്ലാരിറ്റി വരേണ്ടത്. ഇവിടെ assistant electoral registration officer, assistant ERO Mamata Kumari, അതാണ് അവരുടെ പേര്. 2023 അവരായിരുന്നു അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ. ഒപ്പം Congress ഇന്റെ MLA ആയ BR Patil, 2023 ജയിച്ചത് BR പാട്ടീലാണ്. അപ്പോൾ മമതാ കുമാരിയും BR പാട്ടീലും ചേർന്നാണ് ഈ FIR-ന്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തു നോക്കി. അപ്പോൾ CIDക്ക് പോയിരിക്കുന്ന FIR-ൽ ഫെബ്രുവരി 21-നാണ് ഈ പരാതി പോയിരിക്കുന്നത്, 2023 ഫെബ്രുവരി 21-ന്. അതിൽ പറഞ്ഞിരിക്കുന്ന പരാതി അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയാണ് ഈ FIR-ുമായി അല്ലെങ്കിൽ ഇതിൽ ഈ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിലൊരു വ്യക്തത വരണമെന്ന് പറഞ്ഞ് പോയിരിക്കുന്നത്. അപ്പോൾ ECI അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങ് മാറി നിൽക്കുകയായിരുന്നു. Congress ആണ് ഇതെല്ലാം നടാടെ കൊണ്ടുവന്നത് എന്ന് പറയുന്ന ആ ആർഗ്യുമെന്റ് അവിടെ പൊളിയുകയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത് എന്താണ്? 2022 ഡിസംബർ 12 മുതൽ 2023 ഫെബ്രുവരി 2 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പ് വഴി, ആ ആപ്പ് വഴി ഓൺലൈനായി വന്ന, നിങ്ങൾ പറഞ്ഞ ഈ 32 സെക്കൻഡ് ആ വാദങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുകയാണ്. Rahul Gandhi യെ ഞാൻ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ Rahul Gandhi കള്ളം പറയുകയാണെന്ന് പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ആരോപണമാണല്ലോ, അപ്പോൾ ആരോപണം തെളിയിക്കപ്പെടണം. ഇവിടെ 6108 അപേക്ഷകൾ, ആ അപേക്ഷകളാണ്, അല്ലാതെ 6018 വോട്ട് അവിടെ ഡിലീറ്റ് ചെയ്യുകയല്ല ഉണ്ടായത് എന്ന ഒരു വ്യക്തത കൂടി അവിടെ വരുത്തേണ്ടതുണ്ട്. Rahul Gandhi ഈ അപേക്ഷകളെ കുറിച്ചാണ് അവിടെ പറയേണ്ടിരുന്നത്. 6018 എണ്ണം ഡിലീറ്റ് ചെയ്തു എന്ന രീതിയിലാണ് പറഞ്ഞു വന്നത്. കേട്ട് കഴിയുമ്പോൾ ആകെ തുകയായി മനസ്സിലാക്കുക, അതുകൊണ്ടാണ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
അപ്പോൾ അങ്ങനെ ഒരു വ്യാഖ്യാനം അത് കേട്ടിരിക്കുന്ന ആളുകൾക്കും തോന്നേണ്ടതില്ല.
അറ്റംപ്റ്റ് പറഞ്ഞു.
അതാണ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ ശ്രമം എന്നാണ് അർത്ഥം. അപ്പോൾ 6018 വോട്ട് ഡിലീറ്റ് ചെയ്തിട്ടും Congress അവിടെ ജയിച്ചു. BJPക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അത്രയും അങ്ങ് ഡിലീറ്റ് ചെയ്തു. Congress ഇന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ, അതായത് പ്രത്യേകിച്ചും താഴ്ന്ന വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടേതടക്കമുള്ള വോട്ടുകൾ ഓരോന്നും സെക്ടർ കാറ്റഗറൈസ് ചെയ്താണ് കേട്ടോ ഇന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇന്ന ഇന്ന ആളുകളാണ് വോട്ട് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ കണ്ടെത്തുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇനിയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജയിക്കാനായി ഇങ്ങനെയൊക്കെ താഴെ തട്ടിലിറങ്ങിയുള്ള പ്രവർത്തനമൊക്കെ ഒന്ന് ശീലിക്കുന്നത് നന്നായിരിക്കും. കാരണം മേളിൽ തന്നെ ഇരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ECIയുടെ ആപ്പ് വഴി വന്നത് 6108 അപേക്ഷകളാണ്. ആ അപേക്ഷകളിൽ എത്ര എണ്ണമാണ് ഫാക്ച്വലായി നിലനിൽക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്? അതുകൂടി പറഞ്ഞു പോകണം. 24 ആപ്ലിക്കേഷൻസ് മാത്രമാണ് കൃത്യമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. 5994 എണ്ണം മാലീഷ്യസ് ഇന്റന്റ് ഉള്ളതാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? ഈ assistant electoral registration officer Mamata Kumari. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമാണ്, ഈ Gyanesh Kumar നയിക്കുന്ന സംവിധാനത്തിന്റെ ഭാഗമാണ്. അവർ തന്നെ ഇക്കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മാലീഷ്യസ് ഇന്റന്റോട് കൂടിയുള്ള ഈ അപേക്ഷകൾ വന്നത്? അതിൽ കൃത്യമായ അന്വേഷണം നടക്കണം. അത് ആരും ചെയ്തു കഴിഞ്ഞാലും, അതിപ്പോൾ ആര് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കെതിരായ അന്വേഷണത്തിൽ ഒരു നടപടി ഉണ്ടാകണം. അവിടെ 2023 അധികാരത്തിൽ വന്ന Congress സർക്കാർ എന്തുകൊണ്ട് ഫോളോ അപ്പിലേക്ക് പോയില്ല? ഇന്ന് Rahul Gandhi യുടെ വാർത്താ സമ്മേളനം വന്നതിന് ശേഷം 10-15 മിനിറ്റ് മുമ്പെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ വിഷയത്തിലൊന്ന് അനങ്ങിയത്. എടുത്തു നോക്കിയാൽ കാണാം, സിദ്ധരാമയ്യയുടെ പ്രതികരണം വന്നിട്ടുണ്ട് CIDയോട്. നിങ്ങൾ 10-18 മാസമായില്ലേ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങളൊക്കെ Rahul Gandhi പറഞ്ഞല്ലോ, നിങ്ങൾ ഇതിൽ അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം, ഒരാഴ്ചക്കുള്ളിൽ തീർക്കണം എന്നൊക്കെ പറഞ്ഞ് സിദ്ധരാമയ്യ ഇടപെട്ടത് എപ്പോഴാണ്? രാവിലെ 11 മണിക്ക് Rahul Gandhi വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നു. സ്വന്തം പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന കർണാടകയിൽ ആ പാർട്ടിയുടെ DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയും ഒക്കെ പല കാര്യങ്ങൾക്കും ഡൽഹിക്ക് വിളിപ്പിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നേരിട്ട് കാണാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ കോളിൽ എന്തുകൊണ്ട് ഈ അന്വേഷണം നടക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഇത് കൃത്യമായി ഈ അന്വേഷണത്തിന്റെ ഫൈൻഡിങ് കൂടി വെച്ചിട്ട് ഇനി വാർത്താ സമ്മേളനം നടത്തിയിരുന്നുണ്ടെങ്കിൽ ഗ്രാഫ് എവിടെ നിന്നേനെ? അങ്ങനെ അത്രയൊക്കെ ആലോചിക്കാനുള്ള ബുദ്ധി തോന്നിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായാലും അത് ഇനി ഭാവിയിൽ നടത്താൻ പോകുന്ന, നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുന്ന തങ്ങളുടെ കപ്പാസിറ്റിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഇടപെടുന്നത് അവിടെ നിൽക്കാം, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമ്പോഴെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനി ഇവിടെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. നേരത്തെ EVM manipulation ആയിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനിൽ എവിടെ തൊട്ടാലും BJPക്ക് വോട്ട് പോകും, എവിടെ തൊട്ടാലും താമര, അതായിരുന്നു ആദ്യത്തെ ആരോപണം. അത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഹൈഡ്രജൻ ബോംബുമായില്ല, പൂത്തിരിയുമായില്ല, കമ്പിത്തിരിയുമായില്ല, നല്ല നനഞ്ഞ പടക്കം പോലെ താഴെ കിടന്നത് ചവിട്ടി തേച്ച് വിട്ടു കോടതി. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം ഈ EVM മാനിപ്പുലേഷനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ EVMോ ഒന്നും പ്രശ്നമേ അല്ല എന്നുള്ള മട്ടിലാണ്. എവിടെ തൊട്ടാലും BJPക്ക് പോകുമെന്നുള്ള ആരോപണം ഇപ്പോൾ ആരും പറഞ്ഞു കേൾക്കുന്നില്ല, ചർച്ചകളിലും അതൊന്നും ഉയരുന്നേയില്ല. ഇപ്പോഴാണ് ഈ വോട്ട് അഡീഷൻ ആൻഡ് ഡിലീഷൻ വന്നിരിക്കുന്നത്. ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു, അതിനുശേഷം അത് മുന്നണിയിലുള്ള മറ്റ് സഖ്യകക്ഷികൾ പോലും പിന്നീട് അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല. ബീഹാറിൽ പോലും എന്തിന് RJD പോലും ഏറ്റെടുക്കുന്നില്ലെന്നേ. ഇന്ന് Rahul Gandhi വാർത്താ സമ്മേളനം നടത്തിയിട്ട് ബീഹാറിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്, RJD തൊട്ടിട്ടില്ല. ഇതും പിടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് പോകുമെന്ന് തേജസ്വി യാദവിന് മനസ്സിലായിട്ടുണ്ട്. Rahul Gandhi ക്ക് ഇനി ബീഹാറിൽ അത് എപ്പോൾ മനസ്സിലാകുമെന്നുള്ളത് എനിക്കറിയില്ല. ഈ തോൽവി മണത്ത് കഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും, ഇങ്ങനെയാണ് നമ്മുടെ സ്ട്രാറ്റജി എങ്കിൽ എന്നുള്ളത് തേജസ്വി യാദവ് ഒളിഞ്ഞും തെളിഞ്ഞും ഇതിനകം തന്നെ പല നേതാക്കളോടും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. Congress നേതാക്കൾക്കും ഏറെക്കുറെ ബീഹാറിൽ ആ കാര്യം മനസ്സിലായിട്ടുമുണ്ട്. ഇവിടെ അലന്ത് മണ്ഡലത്തിൽ Congress ജയിച്ചത് 10,000 വോട്ടിനാണ്. 6018 6018 പേരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതിലാകെ ഡിലീറ്റ് ചെയ്തത് 24 വോട്ടുകൾ മാത്രമാണ്. ബാക്കി അറ്റംപ്റ്റ്സ് മാത്രമായിട്ട് നിൽക്കുമ്പോഴും 10,000 വോട്ടിന് അവിടെ Congress ജയിച്ചിട്ടുണ്ട്. അപ്പോൾ Congress ഇന് അവിടെ കൃത്യമായ വോട്ടുണ്ട്, അല്ലെങ്കിൽ BJP അവിടെ വോട്ട് പിടിച്ചുകൊണ്ട് പോയി ജയിച്ചിട്ടില്ല എന്നൊരു കാര്യവും അവിടെ നിൽക്കുകയാണ്. ഇനി ഈ Vote Chori, ന്യൂക്ലിയർ ബോംബ്, അത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഫലമുണ്ടാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എത്ര വലിയ ബോംബ് പൊട്ടിച്ചാലും ബീഹാറിൽ ക്രാഷ് ആകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സീറ്റ് ധാരണയിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല. ഒന്നിച്ച് റാലിയൊക്കെ നടത്തി, സെപ്റ്റംബർ 1 വരെ റാലിയും ഒന്നിച്ച് നടത്തവും ഒക്കെ ആയിരുന്നു. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിന് ശേഷമുള്ള ആ ഒരു പോക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത് ഇത് വലിയ സംഭവമാക്കി അങ്ങ് അവസാനിപ്പിക്കും. അതിനിടയിലല്ലേ കേരളത്തിൽ നിന്ന് BD Bihar ഒക്കെ വരുന്നത്. അതൊക്കെ കേട്ട് തേജസ്വിയും ടീമും വെറുതെ ഇരിക്കുമോ? VT Balram ഇവിടെ കൊളുത്തിവിട്ട BD Bihar, ബീഹാറിനെ കളിയാക്കി പറഞ്ഞതൊക്കെ അവിടെ ഇപ്പോഴും പ്രചാരണ വിഷയമായി നിൽക്കുകയാണ്. പിന്നെ ആ AI video അത് പാറ്റ്ന ഹൈക്കോടതി എടുത്തു കളഞ്ഞു. അങ്ങനെ പലതരത്തിൽ തിരിച്ചടി നേരിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ വരുന്നു വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അതിൽ 15 വോട്ട് കയ്യിലുണ്ടായിരുന്നതും പോയി. കൂടുതൽ കിട്ടും, ഞങ്ങളിതാ ഒരു പാഠം പഠിപ്പിക്കും, ഞങ്ങളുടെ ശക്തി കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന 15 കൂടി ഇപ്പുറത്തോട്ട് കൊണ്ടുപോയി Narendra Modi യും ടീമും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അലിഗേഷൻസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതൊരു wastage of time and energy ആണോ എന്ന ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ജെനുവിൻ ആണെങ്കിൽ ഈ അലിഗേഷൻസ് ഒക്കെ കൃത്യമായി അന്വേഷണം നടത്തണം. CIDയുടെ മുന്നിലുണ്ടല്ലോ, അതിൽ ARO അടക്കം കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായി അന്വേഷണം നടക്കട്ടെ, അതിലൊരു പരിഹാരം വരട്ടെ. അല്ലാതെ Rahul Gandhi അങ്ങ് ഉത്തരം മുട്ടിച്ചു, Rahul Gandhi ഹീറോഡാ ഹീറോ എന്ന് പറയാനൊന്നും തൽക്കാലം എനിക്കിപ്പോൾ സൗകര്യമില്ല. സീരിയസ് ആയിട്ടുള്ള ലീഗൽ ആക്ഷൻ, ഈ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rahul Gandhi ക്ക് എതിരെ എടുക്കുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം Gyanesh Kumar വോട്ട് കള്ളന്മാരെ സംരക്ഷിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Gyanesh Kumar അല്ലേ ഇവരെ കൊണ്ടെല്ലാം ഈ പറയുന്ന ആപ്ലിക്കേഷൻസ് 32 സെക്കൻഡിലും 15 സെക്കൻഡിലും ഒക്കെ ഇടിപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ ഗ്യാനേഷ് കുമാറിനെ നേരിട്ട് അലിഗേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇനിയിപ്പോൾ ലീഗൽ ആക്ഷനിലേക്ക് അവർ പോകാതിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ AICC head ക്വാർട്ടേഴ്സിൽ നിന്ന് നടത്തിയ വാർത്താ സമ്മേളനം കഴിഞ്ഞ തവണത്തേതുപോലെ ആയിരിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തന്നെ ഡീൽ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi തെറ്റിദ്ധാരണ പടർത്താൻ ശ്രമിക്കുകയാണെന്ന് ബീഹാറിലെ റോഹ്താസിലെ റാലിയിൽ ഇന്ന് അമിത്ഷാ ഈ ആരോപണം നടത്തുന്ന വാർത്താ സമ്മേളനം നടന്നതിന് തൊട്ടു പിന്നാലെ പറഞ്ഞിട്ടുണ്ട്. അനുരാഗ് ഠാക്കൂർ പറഞ്ഞത് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പതിവ് ശൈലിയാണ്, തുടർച്ചയായ പരാജയങ്ങളിൽ നിന്ന് നിരാശ വരുമല്ലോ സ്വാഭാവികം എന്നുകൂടി അനുരാഗ് ഠാക്കൂർ ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വോട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കില്ല എന്നൊരു കാര്യം അത് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. റദ്ദാക്കുന്നത് ബന്ധപ്പെട്ട വ്യക്തിക്ക് നോട്ടീസ് നൽകി അയാൾക്ക് പറയാനുള്ള ന്യായീകരണം കൂടി കേട്ട ശേഷമാണ്. അല്ലാതെ ഒരു ആപ്ലിക്കേഷൻ അങ്ങോട്ട് ഇട്ട ഉടനെ നിങ്ങളുടെ വോട്ടങ്ങ് റദ്ദായി പോകും എന്നൊരു വ്യാഖ്യാനം നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഭാഗികമായെങ്കിലും അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പല വാദങ്ങളും വരും എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. റഫാൽ, ചൗക്കിദാർ ചോർഹെ, അതുപോലെ തന്നെ സവർക്കർ തുടങ്ങി പല കാര്യങ്ങളിലും നടത്തിയ പരാമർശങ്ങളിൽ കോടതിയിൽ പോയി തിരിച്ചടി നേരിട്ട ഒരാളാണ് ഇപ്പോൾ ഈ ഉത്തരം മുട്ടിച്ചു എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഉത്തരം മുട്ടുന്നത് ആർക്കാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴൊക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയാം. ഇവിടെ അനുരാഗ് ഠാക്കൂർ പറഞ്ഞ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് Rahul Gandhi വരുന്നത് ധമാക്ക നടത്താനാണ്, സ്ഫോടനം നടത്താനാണ്. പക്ഷേ അവസാനം എന്തെങ്കിലും നാടകം, ഡ്രാമ കളിച്ചിട്ട് തിരിച്ചു പോകുമെന്നുള്ളതാണ് അനുരാഗ് ഠാക്കൂർ പറഞ്ഞ മറ്റൊരു വാചകം. അതോടൊപ്പം ഒറ്റ കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. എന്തായാലും കർണാടകയിൽ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എന്തായാലും കൃത്യമായി എല്ലാ വോട്ടർമാർക്കും, നേരത്തെ മാഡം പറഞ്ഞതിനോട് ഞാനും യോജിക്കുകയാണ്. കാരണം കേരളത്തിലായാലും ഇപ്പോൾ അടൂർ പ്രകാശൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രൂസൈഡറാണ്. കാരണം ആറ്റിങ്ങലിൽ സമ്പത്ത് ജയിച്ചുകൊണ്ടിരുന്നത് ഈ കള്ളവോട്ട് കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിലെ വലിയ കള്ളത്തരമൊക്കെ മാഡത്തിന് ഓർമ്മയില്ലേ? അടൂർ പ്രകാശല്ലേ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടൊക്കെ കൊണ്ടുവന്നത്?
അപ്പോൾ കേരളത്തിലടക്കം SIR വരുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കള്ളത്തരങ്ങളൊക്കെ എന്തായാലും പിടിക്കപ്പെടും. അപ്പോൾ യഥാർത്ഥ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ കഴിയും. ഇവിടെ SIRനെ കുറിച്ച് കൂടി പറയാം. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ കർണാടകയിൽ 25-ാം തീയതി റോൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്. 25 മുതൽ SIR നടപ്പാക്കലിലേക്ക് കടക്കുകയാണ്. അതിനായിട്ട് 58,000 BLOമാരുടെ പരിശീലനം ഈ വരുന്ന ദിവസം 23-ാം തീയതി പൂർത്തിയാകും. അപ്പോൾ 2002-ൽ 3.5 കോടി വോട്ടർമാരാണ് കർണാടകയിൽ ഉണ്ടായിരുന്നത്. 2025 ആകുമ്പോൾ അത് 5.5 കോടി ആയിട്ടുണ്ട്. അപ്പോൾ 5.5 കോടി വോട്ടർമാരിൽ എത്ര പേർക്ക് കൃത്യമായി വോട്ടർമാരാണ് എന്നുള്ള ആ ഒരു SIR പൂർത്തിയാകട്ടെ. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ. ആരും ആരുടെയും വോട്ട് എവിടെയും എടുത്തുകൊണ്ട് പോവില്ല. Rahul Gandhi ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഉത്തരങ്ങളൊന്നും ആർക്കും മുട്ടിയിട്ടില്ല. Gyanesh കുമാറിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നടപടി എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം.
ഓക്കെ, അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്. 2023-ൽ കണ്ടെത്തിയ ഈ CID കണ്ടെത്തിയ ഇട്ടിരിക്കുന്ന FIR-ൽ Election commission ആവശ്യപ്പെട്ടിരിക്കുന്ന OTPയുടെയും IP ഡെസ്റ്റിനേഷൻ്റെയും അഡ്രസ്സ് Election commission കൊടുത്തോ? സുജയ്,
അതാണല്ലോ ഇന്നിപ്പോൾ സിദ്ധരാമയ്യ ചോദിച്ചിരിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടത് CID ആണ്, ഞാനല്ല.
കൊടുത്തോ? CID എങ്ങനെയാണ് കൊടുക്കുന്നത്?
CIDക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് അവരാണ് പറയേണ്ടത്.
CIDയുടെ കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന 18
ഒരു മറുപടി പറഞ്ഞിരുന്നു വാർത്താസമ്മേളനം, 18 കത്താണ്.
എന്ന് പറഞ്ഞാൽ 18 കത്തുകൾ
കത്തുകൾ CID കൊടുത്തത് ഇലക്ഷൻ കമ്മീഷനിലേക്കാണ്.
ഇപ്പോൾ കർണാടക Election commission പറഞ്ഞിട്ടുണ്ട്,
Election കമ്മീഷനോട് കൊടുത്തു 5994 മലീഷ്യസ് ഇൻറ്റന്റോട് കൂടിയ, അതായത് ദുരുദ്ദേശത്തോടു കൂടിയ അപേക്ഷകൾ, അതിൻ്റെ ഭാഗമായി വന്ന OTP, അതിൻ്റെ IP destination കൊടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. കൊടുത്തു?
അതെ കൊടുത്തു എന്നാണ് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പസമയം ഒരു 20 മിനിറ്റ് മുമ്പ് എടുത്തു നോക്കിയാൽ അവരുടെ സൈറ്റിൽ കാണാം.
ഇല്ല, കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, എവിടെ കൊടുത്തു?
കൊടുത്തു എന്ന് അവർ പറയുന്നു, കൊടുത്തിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞാൽ എനിക്കറിയില്ല.
എവിടെ കൊടുത്തു?
കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവരുടെ റിപ്ലൈ വന്നിട്ടുണ്ട്.
എന്താണ്, എന്ത് പറഞ്ഞു?
അതിലാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ട വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന്, 2023
ഇല്ല, IP ഇല്ലില്ല,
ഈ
കൊടുത്തിട്ടുണ്ടെന്ന്.
ഈ സ്പെസിഫിക് കേസിൽ കൊടുത്തിട്ടില്ല.
സ്പെസിഫിക് സാധനം
IP destination കൊടുത്തിട്ടില്ല, OTP കൊടുത്തിട്ടില്ല.
ഇത്രയും നേരം 6000 വോട്ട് തട്ടിയെന്നായിരുന്നു.
അങ്ങനെ പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, അങ്ങനെ ആരും പറഞ്ഞില്ല.
ഇല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞതാണ്. 6018 അപേക്ഷകളിൽ 24 എണ്ണം ഫൗണ്ട് കറക്റ്റ്. ബാക്കിയുള്ള 5994-നകത്ത് മലീഷ്യസ് ഇൻറ്റന്റ് ആണ് എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശപരമായിട്ടുള്ള
994
അന്വേഷണം നടക്കട്ടെ.
അപേക്ഷകളാണ്.
എന്ന് മാത്രമല്ല, പാട്ടീലിന്റെ പരാതിയാണ്, BR പാട്ടീലിന്റെ പരാതിയിലാണ് അന്വേഷിച്ചത്.
അതും BR Patil എന്ന അവിടെ ജയിച്ച സ്ഥാനാർത്ഥിയുടെ പരാതി.
BR Patil മാത്രമെന്ന് പറയരുത്, BR Patil എന്ന് മാത്രം പറയരുത്.
BR Patil പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഇലക്ട്രൽ ഓഫീസർ, ബൂത്ത് ലെവൽ ഓഫീസറുടെ സാക്ഷ്യപത്രത്തോടെ കൊടുക്കാൻ പറ്റൂ. കോമൺ സെൻസ് അല്ലേ?
അത് അല്ല, കോമൺ സെൻസ് താങ്കൾക്കും കൂടി വേണം, താങ്കൾക്കും കൂടി വേണം.
നിങ്ങൾ ബൂത്ത് ലെവൽ ഓഫീസറെ കൂടിയല്ലേ FIR നിങ്ങൾ കക്ഷി ചേർക്കുക.
എന്റെ ഒരു അഭ്യർത്ഥനയാണ്, അത്രേ ഉള്ളൂ.
നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ അങ്ങനല്ലേ കൊടുക്കുക. സാറേ, ഇത് കണ്ടുപിടിച്ചത് Election commission അല്ല, അവിടുത്തെ സാധാരണക്കാരായുള്ള അംഗൻവാടി ടീച്ചർ അടക്കമുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് കണ്ടുപിടിച്ചത്. എങ്ങനെ കണ്ടുപിടിച്ചത്? അമ്മാവന്റെ പേര് ലിസ്റ്റിലില്ല എന്നത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വ്യാപകമായിട്ട് നടക്കുന്നത് ഈ കൂട്ട ഡിലീഷനാണ്, കൂട്ട ഡിലീഷനാണ്. എവിടെ മറുപടി ഇലക്ഷൻ കമ്മീഷന്? ഇത് Election commission എന്താ മറുപടി പറഞ്ഞത്? അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല സാർ, ഇത് ഈ OTP ഇത് സാധ്യമാണ് എന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തന്നത്. അല്ലെങ്കിൽ എങ്ങനെയാ
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഗോദാബായി എങ്ങനെയാ വരിക?
നിങ്ങൾ ഇങ്ങനെ
എങ്ങനെയാ ഗോദാബായി വരിക? സൂര്യകാന്ത് എങ്ങനെയാ വന്നത്? അതുകൊണ്ടല്ലേ കൊണ്ടുവന്ന് കാണിച്ചത്. ഒരു പേര് പറഞ്ഞു പോയാൽ സുജയ പറഞ്ഞ് മനസ്സിലാക്കാം. അവിടെ ഗോദാബായി വന്ന് പറയാണ് ഞാൻ അറിഞ്ഞിട്ടില്ല, സൂര്യകാന്ത് വന്ന് പറയാം ഞാൻ അറിഞ്ഞിട്ടില്ല.
18 കത്തുകൾക്ക് മറുപടി കൊടുക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
അതെ, ഇതാണ്.
ഇതിപ്പോ അങ്ങനെ നിങ്ങൾ ഇപ്പൊ ഇത്ര അറിഞ്ഞാ മതി, ഇപ്പൊ
എന്താണ് അത്? അത് Rahul Gandhi ചോദിച്ചതല്ല,
അതെ, CID
ഇത്ര അറിഞ്ഞാ മതി.
CID സംവിധാനം ചോദിച്ചതാണ്.
ചോദിച്ചത്.
നിങ്ങളിപ്പോ ഇത്ര അറിഞ്ഞാ മതി, ഇതൊന്നും നടക്കൂല. ഇതൊന്നും ഇന്ത്യയിൽ നടപ്പിലാവില്ല.
എന്നിട്ടാണ് ഈ ഡയലോഗ്, എന്നിട്ടാണ് വന്നിരുന്ന് പറയുന്നത് പൂത്തിരിയാണത്രേ.
അല്ല, ഇവിടെ ഉറപ്പായിട്ട്.
പൊട്ടിച്ച ബോംബിന്റെ ആഘാതത്തിൽ ഇതുപോലെ വിറ നയിച്ചിട്ടുണ്ടാവില്ല ഇലക്ഷൻ കമ്മീഷന്.
അയ്യോ, ഇതാണോ ബോംബ്? ചിരിപ്പിക്കാതെ ചിരിപ്പിക്കാതെ, ഇതാണോ ബോംബ്?
ഇതെന്താ ചെറിയ കാര്യമാണോ?
എന്താ ഇത് പോരെ?
സുജയ നോക്കൂ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷനിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന വരുമ്പോൾ എനിക്ക് ചിരിയല്ല വരുന്നത്, എനിക്ക് ഞെട്ടല വരുന്നത്. ഇതൊരു ജനാധിപത്യത്തെ ആ ഞെട്ടലാണ് കണ്ടത്, അത് തന്നെയാണ് കണ്ടത്.
അത് ആറ്റിങ്ങലിൽ കണ്ടില്ലല്ലോ ഞെട്ടൽ. ആണോ?
എല്ലാ സ്ഥലങ്ങളിലും ഇതാണ്. അവിടെ സംഭവിച്ചത് എന്താ?
അല്ല, കുഴപ്പമില്ല, എല്ലായിടത്തും SIR വരുന്നുണ്ട്, എല്ലായിടത്തും SIR വരുന്നുണ്ട്.
അല്ല, അവിടെ എന്താ സംഭവിച്ചത്? ആ, അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ എന്താ സംഭവിച്ചത്?
അല്ല, എല്ലായിടത്തും SIR വരുന്നുണ്ട്.
തൃശ്ശൂരിൽ ബി ഗോപാലകൃഷ്ണൻ എന്താ പറഞ്ഞത്?
ആ
കാശ്മീരിലുള്ള വോട്ടറെ തൃശ്ശൂർ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്നതാണ് പറഞ്ഞത്.
വ്യക്തിയുടെ അഭിപ്രായമല്ലല്ലോ ചർച്ച ചെയ്യുന്നത് ഇവിടെ.
ആ വ്യക്തിയുടെ അല്ല, ബി ഗോപാലകൃഷ്ണൻ വ്യക്തിയല്ലല്ലോ, പാർട്ടിയുടെ നേതാവല്ലേ.
ഞാൻ പരാതിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ അടൂർ പ്രകാശിന്റെ പരാതിയെക്കുറിച്ച്, ഫൈൻഡിങ്സിനെ കുറിച്ചാണ് പറഞ്ഞത്.
ബി ഗോപാലകൃഷ്ണന്റെ വരുമ്പോൾ വ്യക്തിയായി, ബി ഗോപാലകൃഷ്ണന്റെ കാര്യം വരുമ്പോൾ വ്യക്തിയായി. പാർട്ടി ബി ഗോപാലകൃഷ്ണൻ എന്താ അവിടെ പറഞ്ഞത്?
ആറ്റിങ്ങലിൽ അപ്പോൾ എ സമ്പത്ത് ജയിച്ചു വന്നത് കള്ളവോട്ട് കൊണ്ടെന്നാണോ?
അവിടെ എന്താ പറഞ്ഞത്? കാശ്മീരിൽ നിന്ന് ആളുകളെ കൊണ്ടുവരും.
ഇതേ Congress ഇന്റെ UDFന്റെ കൺവീനറായ അടൂർ പ്രകാശാണ് പറയുന്നത്, not me.
ഒരൊറ്റ വീട്ടിൽ, എനിക്കൊന്ന് പത്മകുമാറിന്റെ വീട്ടിലാണെന്ന് തോന്നുന്നു, ഒരൊറ്റ വീട്ടിൽ 22 വോട്ടുകളാണ് ചേർത്തത്.
നിങ്ങൾ കോട്ട് ചെയ്യുന്ന Rahul ഗാന്ധിയുടെ പാർട്ടിക്കാരനായ MP ആയ അടൂർ പ്രകാശ് UDF കൺവീനറാണ് പറയുന്നത്.
ഒരൊറ്റ വീട്ടിൽ, ഒരൊറ്റ വീട്ടിൽ നോക്കൂ, ഒരൊറ്റ വീട്ടിൽ ചേർത്തത്. അവിടെ അങ്ങനെയല്ല കണ്ടെത്തിയത്, ഇരട്ട വോട്ടുകൾ പല സ്ഥലങ്ങളിൽ കണ്ടെത്തി.
ആ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്, ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്.
ഇവിടെ തൃശ്ശൂരിൽ ഒരൊറ്റ വീട്ടിൽ, തൃശ്ശൂരിൽ ഒരൊറ്റ BJP നേതാവിന്റെ വീട്ടിൽ 22 വോട്ടാണ് കിട്ടിയത്.
TN പ്രതാപന്റെ പരാതിയിൽ എന്താ സംഭവിച്ചത്?
22 വീട്ട് അല്ല, 22 വോട്ടാണ് കിട്ടിയത്.
TN പ്രതാപന്റെ പരാതിയിൽ എന്താ സംഭവിച്ചത്? നോ, രേഖയില്ല.
ആ ആരാ കൊടുത്തത്?
കൈരേഖ കൊണ്ട് പോയിട്ട് കാര്യമില്ല.
ആരാ കൊടുത്തത്?
ആ TN പ്രതാപന് രേഖയില്ല, രേഖയില്ല.
ആരാ എവിടെയാ കൊടുത്തത്? എവിടെയാ കൊടുത്തത്? എവിടെയാ കൊടുത്തത്? എവിടെയാ കൊടുത്തത്?
ആ എവിടെയാ കൊടുത്തത്?
എവിടെയാ കൊടുത്തത്? ഇലക്ഷൻ കമ്മീഷനിൽ.
ആ രേഖയില്ല.
മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അയ്യയ്യോ, രേഖയില്ലാതെ പോയി കൈരേഖ കാണിച്ചാൽ എന്ത് നടക്കും?
രേഖയല്ല ഈ പ്രശ്നം. നോക്കൂ, ഇതാണ് പ്രശ്നം. അല്ലല്ല, ഇതാണ് പ്രശ്നം. എന്നാ താൻ പോയി കേസ് കൊടു, ഇതാണ് ആറ്റിറ്റ്യൂഡ്.
കൈരേഖയുള്ളൂ, രേഖയില്ല. അതെ അതെ, കേസ് കൊടുക്കാൻ പേടി, കേസ് കൊടുക്കാൻ പേടി, കേസ് കൊടുക്കാൻ പേടി.
എന്നാ താൻ പോയി കേസ് കൊടു എന്നതാണ് ആറ്റിറ്റ്യൂഡ് ഇലക്ഷൻ കമ്മീഷന്റെ. സുജയ, എന്റെ സംശയം ഇത്രയേ ഉള്ളൂ.
പൂത്തിരി വന്ന് കത്തിച്ചിട്ട് പോ. താങ്കളും ഇങ്ങനെ പൂത്തിരി കത്തിക്കല്ലേ?
ഇത് നോക്കൂ, അല്ലല്ല, ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത്തരത്തിലൊരു ഗുരുതരമായ ആരോപണം വരുമ്പോൾ എന്നാ താൻ കേസ് കൊടുന്നല്ല പറയേണ്ടത്.
അങ്ങനെയല്ല, അന്വേഷണം നടത്തും, പരിശോധിക്കും.
ഇത് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം Election commission
SIR വരുന്നുണ്ട്,
അല്ല
ഉണ്ട്.
SIR വരുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല സുജ, ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
Election commission ഉണ്ട്.
Rahul Gandhi അല്ല ചോദിച്ചത്, പോലീസ് സംവിധാനം ചോദിക്കുകയാണ്.
അതെ, യെസ്,
നിങ്ങൾ കൊടുത്ത കേസിൽ ഞങ്ങൾക്ക് ഇന്ന രേഖകൾ വേണം, തരൂല.
അത് കൊടുത്തു എന്നാണ് പറയുന്നത്.
കൊടുക്കൂല.
18 കത്ത് നമുക്ക് നോക്കാം.
Election commission ഇപ്പോൾ പറയുന്നത് കൊടുത്തു എന്നാണ്.
ഏത് രേഖ? IP address
എനിക്കറിയില്ല.
IP address കൊടുത്തിട്ടില്ല,
കർണാടക ഇലക്ഷൻ കമ്മീഷന്റെ
നോക്കാം.
IP address കൊടുത്തിട്ടില്ല, IP address കൊടുത്തിട്ടില്ല, OTP വന്നിരിക്കുന്ന ഫോൺ നമ്പേഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല, ഇതൊന്നും
reply വന്നിട്ടുണ്ട്, താങ്കൾക്ക് നോക്കാം.
അത് ഏത് കമ്പനിയിലാണെന്ന് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അല്ല, അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന് ആരാണ് ഇവിടെ എതിര് നിൽക്കുന്നത്?
എന്ത്
അല്ല, തരുന്നില്ലെന്ന് എവിടെ
ഇവിടെ Rahul Gandhi അങ്ങ് മുദ്ര
അന്വേഷണമാണ്?
അന്വേഷിക്കാൻ?
പൊട്ടിച്ചു, Rahul Gandhi അങ്ങ് പടക്കം പൊട്ടിച്ചു, Rahul Gandhi ഹീറോ
നിങ്ങൾ എന്തിനാണ് സുജയ, എന്തിനാണ് സുജയ
അല്ല, ആരാ
ദാ.
Election commission ആരാ ഇനിയിപ്പോ CD ആരാ അന്വേഷിക്കുന്നത്?
അന്വേഷിക്കുക? ആരാ അന്വേഷിക്കുക?
CD അന്വേഷിച്ച് എവിടെ വരെ പോകാൻ പറ്റും? CDക്ക് ഈ കേസിൽ ഒരു FIR ഇടാൻ പറ്റും?
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ച കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കോ?
എങ്ങനെ പറയാം? ഇതൊക്കെ കർണാടകയിൽ നടക്കുന്നതാണെന്ന് എങ്ങനെയാ നമ്മൾ അറിയുക?
ഇതിപ്പോ എല്ലാ Rahul Gandhi നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടത്താൻ പറ്റുമോ സാർ?
ഇതൊക്കെ നാഗ്പൂരിൽ നടന്നൂടെ? ഇതൊക്കെ അഹമ്മദാബാദിൽ നടന്നൂടെ?
നാട്ടിലൊരു നിയമമില്ലേ?
എവിടെയും നടക്കാമല്ലോ, എവിടെയും നടക്കാമല്ലോ.
ഷേ, തോറ്റിട്ട് ഇങ്ങനെ കരയാതെ,
തോറ്റിട്ടല്ല, അത് ശരി, അതാണ്
അത് ശരി.
തോറ്റിട്ട് കരച്ചിലാണ്.
നിങ്ങൾക്ക് ഇത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനെ കുറിച്ചാണ്. സുജയ, ഇത് സുജയ,
2024 ജൂൺ 4-ന് തുടങ്ങിയ കരച്ചിലാണ്, ഇതുവരെ തീരുന്നില്ലല്ലോ.
ഈ നിരന്തരം ജയിക്കുന്നത് തന്നെയാണല്ലോ പരിശോധിക്കുന്നത്.
അതെ സുജയ, ഇതേ Election commission അല്ലേ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ നിലപാടെടുത്തത്?
എന്തോ അന്നത്തെ കരച്ചിൽ ഞാൻ കണ്ടതാ, ഹരിയാനയിലെ കരച്ചിൽ ഞാൻ കണ്ടതാ, മഹാരാഷ്ട്രയിലെ കരച്ചിൽ ഞാൻ കണ്ടതാ, ഡൽഹിയിലെ കരച്ചിൽ ഞാൻ കണ്ടതാ, കൂട്ടക്കരച്ചിൽ.
SBI എന്താ പറഞ്ഞത്? SBI എന്താ പറഞ്ഞത്? SBI എന്താ പറഞ്ഞത്?
എനിക്ക് ഈ കരച്ചിൽ കണ്ടു, എനിക്ക് നെഞ്ചു പൊട്ടുന്നു, എനിക്ക് നെഞ്ചു പൊട്ടുന്നു ഈ കരച്ചിൽ കണ്ടിട്ട്.
വാരണാസിയിൽ കരയാൻ പോയത് നമ്മൾ കണ്ടതാ. വാരണാസി കരയാൻ പോയത് നമ്മൾ കണ്ടതാ.
അതെ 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 അതെ.
അജയ് റായിയോടൊപ്പം മൂന്ന് റൗണ്ടിൽ പിന്നിട്ട് നിന്നതിന് ശേഷം Rahul gandhi ക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ പാതി ഭൂരിപക്ഷത്തിലേ ഉള്ളൂ.
ശേ, പാവം പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേയും ആഘോഷിച്ചു.
അഭിമാനിക്കാൻ ഒന്നുമില്ല സുജയ.
ശേ.
240 സീറ്റുകളെ BJPക്കുള്ളൂ. ഇന്ത്യ സഖ്യത്തിൽ 234 സീറ്റുകളുണ്ട്. അത് നമ്മുടെ മുന്നിലെ കണക്കാണ്.
പക്ഷേ 272+ എന്ന് പറയുന്ന മാൻഡേറ്റുമായി ഭരിക്കുകയാണ്.
അത് 293 വരണമെങ്കിൽ നമ്മളുടെ JDUവിന്റെയും പിന്നെ തെലുങ്കുദേശം പാർട്ടിയുടെ കൂടെ തോളെ കൈയിടണം.
തോളെ കൈയിടുകയല്ല, ചേർന്ന് നിൽക്കുകയാണ്, ചേർന്ന് നിൽക്കുകയാണ്.
ആ തോളെ കൈയിട്ടില്ലെങ്കിൽ 240 ഉള്ളൂ. 400 തികയ്ക്കാൻ പോയ പാർട്ടിയുടെ അവസ്ഥയാ.
പ്രീ പോൾ അലയൻസ് ആണ്, പ്രീ പോൾ അലയൻസ് ആണ്,
400
400 ഊപ്പർ.
പ്രീ പോൾ അലയൻസ് ആണ്, പ്രീ
400 പാർ അല്ലേ?
അബ്കി ബാർ
അബ്കി ബാർ 400 പാർ.
പോൾ അലയൻസ് ആണ്. തെക്കുവടക്ക് ഓടിയിട്ട് കിട്ടിയത് എത്രയാ?
400 തികയ്ക്കാൻ പോയ പാർട്ടിയുടെ അവസ്ഥയാണ്.
തെക്കുവടക്ക് ഓടിയിട്ട് കിട്ടിയത് എത്രയാ? 100 തികഞ്ഞത് എങ്ങനെയാ?
ഇതൊക്കെ ചെയ്തിട്ടും 240-ൽ ഒതുങ്ങി.
തെക്കുവടക്ക് ഓടിയ Congress ഓ? ഇന്ന് താങ്കൾക്ക് സമയം പ്രശ്നമല്ലേ?
എന്നിട്ടാണ് ഇവിടെ നിന്ന് പറയുന്നത് ഇതൊക്കെ സന്തോഷമാണെന്ന്.
ഇന്ന് താങ്കൾക്ക് സമയം പ്രശ്നമല്ലേ ഡോക്ടർ അരുൺ? ഇന്ന് നിങ്ങൾക്ക് സമയം പ്രശ്നമല്ലേ ഡോക്ടർ അരുൺ?
നാളെ നിതീഷ് കുമാർ പിൻവലിച്ചാണ്ടല്ലോ, നാളെ നിതീഷ് കുമാർ വലിച്ചാ ഠോ, അത്രേ ഉള്ളൂ.
Doctor Arun, doctor Arun, doctor Arun, ഇന്ന് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? സമയം പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ബുള്ളറ്റിൻ പോണ്ടേ?
അല്ലല്ല, നിങ്ങളിത് തർക്കിച്ചോണ്ട് പറഞ്ഞതല്ലേ.
ആ പോരണ്ടേ? ആ.
Meet the Editors.